ഞങ്ങളുടെ ജില്ലയിലുണ്ട് ഒരു മറ്റത്തൂര്. എല്ലാ കോൺഗ്രസും ബിജെപി. ആകെ 8 കോൺഗ്രസ് ജയിച്ചു, അതിൽ 8ഉം ബിജെപി ആയി, 2 മറ്റേ കോൺഗ്രസ് റിബൽ ജയിച്ചു, അവരെയും ബിജെപി ആയി. എന്നിട്ട് ബാക്കിയുള്ള ബിജെപിയുടെ പിന്തുണയും കൂടി നേടി. എന്നിട്ട് കയറി പഞ്ചായത്ത്. ഇതല്ലേ കുമാരപുരം മറ്റേ നടക്കുന്ന പഞ്ചായത്ത് കോട്ടയത്ത് ഉണ്ടായത്, മറ്റേ അവിടെയെല്ലാം പോയി. എത്ര പഞ്ചായത്തുകളാണ് ബിജെപി തമ്മിൽ അമിക്കബിൾ സെറ്റിൽമെന്റ്, അണ്ടർസ്റ്റാൻഡിങ്. ഇത് തന്നെയാണ് നിനക്ക് ഇന്ത്യയിൽ സംഭവിച്ചത്. വിശ്വനാഥ പ്രതാപ സിംഗിന്റെ ഗവൺമെന്റ് പോയതെന്തിനാ? അഴിമതി ആരോപണത്തിന് പുറത്താണോ? അല്ലല്ലോ. ആ ഗവൺമെന്റ് പോയത് ബാബറി മസ്ജിദ് പൊളിക്കുവാനുള്ള അദ്വാനിയുടെ ജാഥയെ തടഞ്ഞതിനാണ്. ബാബറി മസ്ജിദ് പൊളിക്കുവാനുള്ള അദ്വാനിയുടെ ജാഥയെ തടഞ്ഞതിനാണ്. വിശ്വനാഥ പ്രതാപ സിംഗിന്റെ ഗവൺമെന്റ് വരുന്നത് രാജീവ് ഗാന്ധിക്കെതിരായ കോൺഗ്രസ് നേതാക്കന്മാരിൽ കുറച്ചുപേര് ഇറങ്ങി വന്നവരുടെ ഗവൺമെന്റാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ, മുഫ്തി മുഹമ്മദ് സെയ്ദ് തുടങ്ങിയ ആളുകൾ, അതേമാതിരി BP Singh അടങ്ങുന്ന ആളുകൾ അടങ്ങുന്നതാണ് ആ ഗവൺമെന്റ്. ഇങ്ങനെയല്ല ഗവൺമെന്റ് ഉണ്ടാവുന്നത്. ആ ഗവൺമെന്റിന് ബിജെപിയുടെ പിന്തുണയുണ്ടായി, അത് വേറെ പ്രശ്നം. ബിജെപിയാണ് പിന്തുണ കൊടുത്തത്. പിന്നെ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുണ്ടായി. ഇടതുപക്ഷ പാർട്ടിയുടെ പിന്തുണ കൊടുക്കുമ്പോ തന്നെ EMSനോട് അന്ന് പത്രക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അല്ല EMS, എന്തിനാണ് ഈ ബിജെപി പിന്തുണ കൊടുത്ത് അവർക്ക് ഭൂരിപക്ഷം മായല്ലോ, പിന്നെ നിങ്ങളുടെ പിന്തുണ എന്തിനാണ്? മഹാനായ EMSന്റെ ക്രാന്തദർശികത്വം പലപ്പോഴും നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് അറിയുക. EMS പറഞ്ഞൊരു വാചകം ഞാൻ പറയും, എന്ത്? ബിജെപി പിന്തുണ കൊടുക്കുന്നത് BP സിംഗിനെ വഴിപഴപ്പിക്കാൻ, നിങ്ങൾ പിന്തുണ കൊടുക്കുന്നതോ പിഴച്ച വഴിയിൽ രക്ഷപ്പെടുത്താൻ. എത്ര കറക്റ്റാണ് നോക്ക് നിങ്ങൾ. വിശ്വനാഥ പ്രതാപ സിംഗിന്റെ ഗവൺമെന്റിന്, BP സിംഗിന് ബിജെപി പിന്തുണ കൊടുക്കുന്നത് ബിജെപിയുടെ താല്പര്യങ്ങളിലേക്ക് BP സിംഗിനെ കൊണ്ടുപോകാൻ. അപ്പൊ അങ്ങ് പിന്തുണ കൊടുക്കുന്നതോ പിഴച്ച വഴിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ. BP സിംഗിനെ അങ്ങോട്ട് വലിക്കുമ്പോ അങ്ങോട്ട് വിട്ടുകൊടുക്കാതിരിക്കാൻ. കറക്റ്റായിരുന്നു പ്രിയപ്പെട്ടവരെ. ഈ രാജ്യത്ത് അദ്വാനിയുടെ രഥഘോഷയാത്ര ഇങ്ങനെ നടന്ന് മദ്രസകൾ തകരുന്നു, പള്ളികൾ തകരുന്നു, ഇന്ത്യയിൽ മുസൽമാനെതിരായിട്ടുള്ള വലിയ കടന്നുകയറ്റം നടക്കുന്ന സമയത്ത് EMSന്റെ നേതൃത്വത്തിൽ വിശ്വനാഥ പ്രതാപ സിംഗിനെ കണ്ട് EMS പറയും, അടിയന്തരമായി ദേശീയ ഉദ്ഘാടന സമിതി വിളിക്കാം. ദേശീയ ഉദ്ഘാടന സമിതി യോഗം വിളിക്കാൻ ആദ്യം BP Singh തയ്യാറായില്ല. BP സിംഗിനോട് പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി വിളിക്കണം, മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ മേൽ കടന്നുകയറ്റം വരികാൻ പോവാണ്, അവന്റെ പള്ളി തകർക്കാൻ പോവാണ്, അവന്റെ അവകാശങ്ങൾ തകരാൻ പോവാണ്, ഇന്ത്യൻ മതനിരപേക്ഷത തകരാൻ പോവാണ്. അങ്ങനെ ദേശീയ ഉദ്ഘാടന സമിതി വിളിച്ചപ്പോ അതിലെ EMS പ്രമേയം അവതരിപ്പിച്ച പ്രമേയം ലീഗുകാരറിയണം. ആ പ്രമേയം എന്താണെന്നറിയോ? അദ്വാനിയെ അറസ്റ്റ് ചെയ്യും.
VP Singh ഒന്ന് പേടിച്ചു, അദ്വാനി എങ്ങനെ അറസ്റ്റ് ചെയ്യും? അതിന്റെ പ്രധാന നേതാവാണ് അദ്വാനി, ഒരു മന്ത്രി, അപ്പുറത്ത് വേറെ ഒരാൾ മന്ത്രി, രണ്ട് മന്ത്രിമാരാണ്, എങ്ങനെ അദ്വാനി അറസ്റ്റ് ചെയ്യും? EMS പറഞ്ഞു, അദ്വാനി അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ നിൽക്കും. അങ്ങനെ അദ്വാനി അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. മുലായം സിംഗിനോട് വിശ്വനാഥ പ്രതാപ് സിംഗ് ആവശ്യപ്പെടും അറസ്റ്റ് ചെയ്യാൻ. മുലായം സിംഗ് അറസ്റ്റ് ചെയ്യില്ല. മുലായം സിംഗ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴേക്കും മറ്റേ അദ്വാനി സ്ഥലം കടന്നുപോയി. അത് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്. പണ്ട് ഈ മറ്റേ മുത്തലാഖ് ബില്ല് അവതരിപ്പിച്ചപ്പോ, പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോ കുഞ്ഞാലിക്കുട്ടി പോയില്ല, സമദാനി പോയില്ല, നിരവധി ആളുകൾ പോയില്ല. അപ്പൊ കുഞ്ഞാലിക്കുട്ടിയോട് പത്രക്കാർ ചോദിച്ചു, അങ്ങെന്താ പോവാഞ്ഞത് എന്ന് ചോദിച്ചപ്പോ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്, ഞാൻ പോകാൻ തയ്യാറായിരുന്നു, പക്ഷെ ഞാൻ ചെല്ലുമ്പോഴേക്ക് ഫ്ലൈറ്റ് പോയി. ഫ്ലൈറ്റ് പോകണമെങ്കിൽ ഇത് ലൈൻ ബസ് ഒന്നല്ലോ ഓടിക്കയറാൻ. ഫ്ലൈറ്റ് പോകണമെങ്കിൽ ലൈൻ ബസ്സിലെ 2-3 മണിക്കൂർ മുമ്പ് ഫ്ലൈറ്റിൽ കയറണമെങ്കിൽ ചെല്ലണ്ടേ? 2-3 മണിക്കൂർ ചെന്നില്ല എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് പൊക്കോട്ടെ എന്നല്ലേ? അത് തന്നെയാ മുലായം സിംഗ് ചെയ്തത്. എന്ത്? അറസ്റ്റ് ചെയ്യാൻ ഭയമുള്ള മുലായം സിംഗ് അറസ്റ്റ് ചെയ്തു. അപ്പോ ലാലു പ്രസാദ് യാദവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു. അവിടെയാണ് ഈ ലല്ലു പ്രസാദ് യാദവിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അല്ല, അദ്ദേഹം വലിയ മനുഷ്യനാണ്, ആർക്കും അറിയില്ല. പാറ്റ്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അടിയന്തരാവസ്ഥക്കാലം അറബിക്കടലിന് മുദ്രാവാക്യം വിളിച്ച് ആദ്യത്തെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ലല്ലുവിനെയാണ്. ആ ലല്ലു പ്രസാദ് യാദവിനോട് മറ്റേ VP Singh പറഞ്ഞപ്പോ പറഞ്ഞു, അങ്ങോട്ട് വരട്ടെ, ഞാൻ അപ്പം അറസ്റ്റ് ചെയ്യാം. പാറ്റ്നയിലൂടെ ജാഥ വന്നപ്പോ അദ്വാനി അറസ്റ്റ് ചെയ്തു. അദ്വാനി 2 ദിവസം സെൻട്രൽ ജയിലിൽ കിടന്നു. 2 ദിവസം അദ്വാനി സെൻട്രൽ ജയിലിൽ കിടന്നു. രണ്ടാമത്തെ ദിവസം ജാമ്യം കിട്ടി പുറത്തു വന്നു. പാർലമെന്റിൽ ഓടിയെത്തി, പാർലമെന്റിൽ ആക്രോശിച്ചു. വിശ്വനാഥ പ്രതാപ സിംഗിനെ വായിൽ കിട്ടിയ എല്ലാ ചീത്തയും വിളിച്ചു. വിശ്വനാഥ പ്രതാപ സിംഗിനോട് പറഞ്ഞു, നിന്റെ ഗവൺമെന്റിന്റെ പിന്തുണ ഞാൻ പിൻവലിച്ചു. VP Singh ചിരിച്ചുകൊണ്ട് അന്ന് രാജീവ് ഗാന്ധിയുടെ മുഖത്തേക്ക് നോക്കി. രാജീവ് ഗാന്ധിയോട് ചോദിച്ചു, അങ്ങ് അങ്ങയുടെ കാര്യത്തിന് വേണ്ടിയല്ല, അങ്ങ് നെഹ്റുവിന്റെ കൊച്ചുമകനല്ലേ? പുരിയിലെ ഒരു അമ്പലം പുതുക്കിപ്പണിതപ്പോ അത് ഉദ്ഘാടനത്തിന് പോയ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനോട് നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞ മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ, അംബേദ്കറുടെ കൂട്ടുകാരനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ, മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ സുഹൃത്തായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകനല്ലേ അങ്ങ്? എന്നോട് വിരോധമൊക്കെ അങ്ങേക്ക് കാണും, പക്ഷെ ആ വിരോധം ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണ്ടേ? ഒരു പള്ളി തകർന്നാൽ ഒരു പള്ളി മാത്രമല്ല തകരാ, പകരം മുസ്ലിമിന്റെ വിശ്വാസം തകരുമില്ല. മുസ്ലിമിന്റെ വിശ്വാസം തകർന്നാൽ മുസൽമാൻ എന്നവന്റെ കൽബ് തകരില്ല. മുസൽമാന്റെ കൽബ് തകർന്നാൽ വികലമായ ഇന്ത്യയാ ഇന്ത്യ മാറി. വികലമായ ഇന്ത്യയല്ലല്ലോ, പൂർണ്ണമായ ഇന്ത്യയല്ലേ നമുക്ക് വേണ്ടത്. 10 മിനിറ്റ് ഈ ബിജെപിയെ തോൽപ്പിക്കാനെങ്കിലും എനിക്കൊരു പിന്തുണ തന്നു.
കൊടുത്തോ രാജീവ് ഗാന്ധി? ഇന്നത്തെ കോൺഗ്രസിനോട് ഞാൻ ചോദിക്കുകയാണ്, കൊടുത്തോ? ഇന്ന് ബിജെപി വരില്ലായിരുന്നല്ലോ ഇന്ത്യയിൽ. നിങ്ങൾ കൊടുത്തില്ലല്ലോ. നിങ്ങൾ കൊടുത്തില്ലെന്ന് മാത്രമല്ല, അന്ന് പാർലമെന്റിൽ ഉണ്ടായ സുലൈമാൻ സേട്ടും ബനാത്തവാലയും ആർക്കാണ് വോട്ട് ചെയ്തത്? ബിജെപിക്ക് അനുകൂലമായിട്ട്. വലിയ ബിജെപി വിരോധമൊന്നും പറയാൻ നിൽക്കല്ലേ നിങ്ങൾ. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആ ഗവൺമെന്റ് താഴെ വീഴുന്നത്. ആ ഗവൺമെന്റ് താഴെ വീണ് പിന്നീട് പ്രിയപ്പെട്ടവരെ നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് വരുമ്പോഴല്ലേ പള്ളി പൊളിക്കുന്നത്. നരസിംഹറാവുവിന്റെ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ് വന്നപ്പോ പള്ളി പൊളിച്ചില്ലേ? BP സിംഗിന്റെ ഗവൺമെന്റ് കാലത്ത് പള്ളി പൊളിക്കാൻ പറ്റിയില്ലല്ലോ, ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെന്റായിട്ട് പോലും. നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് വരും 5-6 ഭാഷയിൽ സംസാരിക്കാൻ അറിയുന്നൊക്കെ പറയുന്ന നരസിംഹറാവുവിന്റെ കാലത്തല്ലേ പള്ളി പൊളിക്കുന്നത്. പള്ളി പൊളിച്ചത് ഒറ്റ മണിക്കൂർ കൊണ്ട് ഒരു പെട്ടെന്നുണ്ടായ ഒരു ഇൻസിഡന്റ് ആണോ? അറിയാതെ പറ്റിയ അബദ്ധമാണോ? പെട്ടെന്നുള്ള ദേഷ്യമാണോ? ക്രോധം അടങ്ങാതെ പോയതിന്റെ നിമിഷങ്ങളാണോ? കാൽക്കുലേഷനാണ്. 2 പകലും 2 രാത്രിയും എടുത്താണ് പള്ളി പൊളിച്ചത്. ഒരു അറിയാതൊരു അരമണിക്കൂർ നേരം പൊളിച്ചതല്ല. 2 പകലും 2 രാത്രിയും. പോലീസുകാരെല്ലാം നോക്കി നിൽക്കുന്നു, ഇന്ത്യൻ പട്ടാളം നോക്കി നിൽക്കുന്നു, ലോകം മുഴുവൻ നോക്കി നിൽക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് മുസ്ലിം പള്ളികളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അശരീരികൾ പോലെ വേദനകളുടെ സംഗീതം ഇങ്ങനെ ഇന്ത്യ മുഴുവനാകുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ വിഭജനകാലത്ത് മുസ്ലിം കരഞ്ഞ പോലെ ഇന്ത്യയിലെ മുസൽമാൻ കരയുന്നു. SDPIയോടും പോപ്പുലർ ഫ്രണ്ടിനോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് കമ്മ്യൂണിസ്റ്റ് വിരോധമാണ്, RSS വിരോധം രണ്ടാമതാണ്. അങ്ങനെ ഇന്ത്യ രാജ്യം മുഴുവൻ കരഞ്ഞൊരു സന്ദർഭത്തിൽ പള്ളി പൊളിക്കാൻ അന്ന് DGP പള്ളി പൊളിക്കാൻ പോയില്ല. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ DGP, ഉത്തർപ്രദേശിലെ DGP police ക്രമസമാധാനം കാത്തു സൂക്ഷിക്കാൻ പറ്റിയ DGP dress ഊരി വെച്ച് പള്ളി പൊളിക്കാൻ പോയി. സുപ്രീം കോടതിയിൽ ഒരു വക്കീലിനെ ഏർപ്പെടുത്തി. സുപ്രീം കോടതി നിയമസമാധാനം നടപ്പിലാക്കുന്നതിനെതിരായി വരുന്നത് തടയാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വച്ച വക്കീൽ എന്ത് ചെയ്തു? അയാളും പള്ളി പൊളിക്കാൻ പോയി. പള്ളി മുഴുവൻ പൊളിച്ച് കത്തിച്ച് തകർത്തു. 456 കൊല്ലം പഴക്കമുള്ള പള്ളി പഴയ പള്ളി ആയതുകൊണ്ട് പൊളിച്ചതല്ല, അതിന്റെ ഇന്റിമസിയാണ് പ്രശ്നം. പള്ളികളെല്ലാം പൊളിക്കാൻ വേണ്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷേ വലിയ പഴക്കമുള്ള പള്ളി പൊളിച്ച വാപ്പ മുത്താപ്പ മുത്താപ്പാട മുത്താപ്പ നിസ്കരിച്ച പള്ളി, അവന്റെ കബറടക്കം കഴിഞ്ഞ പള്ളി, അവന്റെ പള്ളിക്കാട്, ഇവിടെയാണ് എന്റെ വാപ്പ നിസ്കരിച്ചിരുന്നത് എന്ന ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ കൽബ് തകർക്കാൻ സഹായകരമാണ്. ഇസ്ലാമിന്റെ കൽബ് തകർന്നാലുള്ള മെച്ചമെന്താ? ഇസ്ലാമിൽ തീവ്രവാദം ഉണ്ടായിക്കൊള്ളും.
ഇസ്ലാമിൽ തീവ്രവാദമുണ്ടായാൽ അതും RSSനാണ് മെച്ചം. ഇസ്ലാമിൽ തീവ്രവാദം ഉണ്ടായില്ലേ? ഇസ്ലാമിലെ തീവ്രവാദമല്ലേ ഷബാനു കേസ് വന്നപ്പോ ഉണ്ടായത്? ഇസ്ലാമിലെ തീവ്രവാദത്തെ എങ്ങനെയാ ഉണ്ടാക്കിയെടുത്തത്? RSS ആണ്. എങ്ങനെയാണ് ആ തീവ്രവാദം പിന്നെ പരിലളിച്ചത്? ആ തീവ്രവാദമാണ് ഷബാനു കേസിൽ പറഞ്ഞത്. മുസ്ലിം ഷബാനുവിന് ജീവസന്ധാരണം കൊടുക്കണമെന്ന വിധിയോട് അന്നത്തെ മുസ്ലിം ജനവിഭാഗങ്ങളിലെ തീവ്രവാദ വിഭാഗം പറഞ്ഞു, മതത്തെ തൊട്ട് കളിക്കരുത്, മതത്തെ തൊട്ട് കളിക്കരുത്. ആരോടാ പറഞ്ഞേ? സുപ്രീം കോടതിയോട്.